പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ മുത്തശ്ശി അങ്ങനെ ആദർശിനോടും നയനയോടുമായിട്ട് പറയുന്നുണ്ട്, അതെ ഇതുപോലെ മറ്റുള്ളവരുടെ ചടങ്ങ് മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ പോരാട്ടാ, എത്രയും പെട്ടെന്ന് ഇതുപോലത്തെ ഒരു അഞ്ചാം മാസ ചടങ്ങ് നിങ്ങൾക്കും വേണമെന്ന് പറയും. എടാ ആദർശ, നിന്നോടും കൂടി നീ പറയണേ എന്ന് പറഞ്ഞ് മുത്തശ്ശി ആദർശിനോട് പറയുമ്പോൾ ആദർശിന് നയനയ്ക്ക് ഇങ്ങനെ നാണാവുന്നുണ്ട്. രണ്ടുപേരും കൂടെ ഇങ്ങനെ തല കുമ്പിട്ട് ചിരിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ജ്യൂസ് എടുക്കാൻ പോയ രണ്ടുപേരും എന്തൊക്കെ ഒപ്പിക്കുന്നുണ്ടായിരുന്നു. അതെ, ഈ ജ്യൂസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല, ശരീരം ആസകലം അങ്ങോട്ട് ചൊറിയും. ഇതാർക്കാണ് കൊടുക്കാൻ പോണ് ജാനകി നീ എന്ന് പറയുമ്പോൾ, നീ ഏറ്റവും ദേഷ്യമുള്ള ഏറ്റവും വെറുക്കുന്ന നിന്റെ മരുമോൾക്ക് തന്നെ ആയിക്കോട്ടെ എന്ന് പറയും. എന്നാൽ ശരി, നമുക്ക് ചടങ്ങ് മുടങ്ങിയാൽ മതിയല്ലോ എന്നും വിചാരിച്ച് ജ്യൂസിലങ്ങനെ എന്തോ ചൊറിയണ പൊടിയൊക്കെ ഇട്ട് കലക്കി കൊണ്ടു കൊടുക്കുന്നുണ്ട്. എന്തായാലും ജലജ ചെയ്യുന്നത് ജലജയ്ക്ക് തന്നെ ഒരു പണിയാവുന്നുണ്ട്. കാരണം ആ ജ്യൂസ് എന്തായാലും നവ്യ കുടിക്കാൻ വഴിയില്ല, അതെന്തായാലും നമ്മുടെ അബിക്ക് തന്നെയാണ് കിട്ടുന്നത്. കണ്ടിട്ട് അബി തന്നെയാണ് ആ ജ്യൂസ് കുടിക്കുന്നതായിട്ടും പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.